അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവ ക്ഷേത്രങ്ങളിലൊന്നായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടതു കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. എന്നാൽ പ്രതിഷ്ഠ ഗോശാലകൃഷ്ണന്റെ ഭാവത്തിലും ഗുരുവായൂരപ്പന്റെ ഭാവത്തിലും സങ്കല്പിച്ചു പോരുന്നുണ്ട്. അമ്പലത്തിനോട് ചേർന്ന് സംരക്ഷിക്കപ്പെട്ട ഒരു പൂങ്കാവനവും അമ്പലപ്പുഴ വിജയകൃഷ്ണൻ എന്ന ആനയുടെ പ്രതിമയുമുണ്ട്. ഇനി നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ റെഗുലറായി ഇടാൻ ശ്രദ്ധിക്കാം. കമൻറ്റിലൊക്കെ പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. പതിയെ പതിയെ ആ വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു മിഴാവ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഓട്ടൻ തുള്ളലിനെ കുറിച്ചും കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചും നമ്മൾ മലയാളികളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പിന്നൊരു കാര്യം, ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കല്ലേ. അങ്ങനെ അമ്പലമുറ്റത്തിരിക്കുമ്പോഴാണ് ഈ ഉണ്ണിക്കണ്ണനെ കണ്ടത്. ഭഗവാന്റെ തിരുമുറ്റത്തല്ലാതെ അവൻ എവിടെയാ പോയി കളിക്കുക? പാവത്തിന് അപ്പൂപ്പന്റെ കയ്യിൽ നിന്ന് ഒരടിയും കിട്ടി. പഴയ നാട്ടുരാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ പൂരാടം തിരുനാൾ ദേവനാരായണൻ കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപതിൽ അമ്പലപ്പുഴയിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചു. ഉപദേവതകളായ ശിവൻ, ഗണപതി, അയ്യപ്പൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. മീനമാസത്തിൽ തിരുവോണം ആറാട്ടായി പത്ത് ദിവസം ഉത്സവം ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. ഇവയിൽ ഒമ്പതാം ദിവസമാണ് ഏറ്റവും വിശേഷം. കൂടാതെ അഷ്ടമിരോഹിണി, വിഷുവും വിശേഷങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ മഹാക്ഷേത്രം.